ലോക വനിതാ ദിനത്തിന്റെ ഭാഗമായി പെരുമ്പ പുഴ ഇരുപത്തിയാറ് തവണ നീന്തിക്കടന്ന് നാല് വനിതകൾ. ജല അപകട സാധ്യതകളിൽ നിന്ന് വനിതകൾ സ്വയം രക്ഷയ്ക്കും പരരക്ഷയ്ക്കും പ്രാപ്തരാക്കണമെന്ന സന്ദേശമുയർത്തിയായിരുന്നു ഇവരുടെ നീന്തൽ പ്രകടനം. പെരളശ്ശേരിയിലെ വി കെ ഷൈജീന, ചക്കരക്കല്ലിലെ പി ദിൽഷ, മുഴപ്പിലങ്ങാട് സ്വദേശിനി വിൻഷ ശരത്, കടമ്പൂർ സ്വദേശിനി അപർണ വിശ്വനാഥ് എന്നിവരാണ് ചാൾസൺ സ്വിമ്മിംഗ് അക്കാദമി സംഘടിപ്പിച്ച വനിതാ ദിന സന്ദേശ നീന്തലിൽ പങ്കെടുത്തത്.
നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഇരുപത്തഞ്ച് തവണ ക്രോസ് ചെയ്യാൻ പറ്റുന്നത് ഞാൻ ഇറങ്ങാൻ നേരം വിചാരിച്ചില്ല. പക്ഷെങ്കിൽ ഏറ്റവും ഈസി ആയിട്ട് എങ്ങനെ വെള്ളത്തിൽ ഇടപെടാന്നുള്ളത് സാറ് പഠിപ്പിച്ചത് കൊണ്ട് അത് ആയ- ആയാസ രീതിയിൽ പോയിട്ട് വരാൻ പറ്റും. എല്ലാവരും പ്രാപ്തരാവണം. വെള്ളത്തിനെ നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. വെള്ളത്തിനോട് പാട്ടുപാടി ആസ്വദിച്ച് അങ്ങനെ ഇഷ്ടത്തോടെ പോയിട്ട് വരാൻ പറ്റും. അത് ഇനിയൊരു അ- അപകടം ഉണ്ടായെങ്കിൽ പോലും നമുക്ക് പേടിക്കാതെ നേരിടണം ഏഹ് എന്നാണ് എനിക്ക് പറയാനുള്ളത്.
നീന്തൽ പരിശീലകൻ ഡോക്ടർ ചാൾസൺ ഏഴിമലയുടെയും കേരള പോലീസ് കോസ്റ്റൽ വാർഡനായ വില്യംസ് ചാൾസന്റെയും ശിക്ഷണത്തിൽ ഒരു വർഷം മുൻപാണ് നാലുപേരും നീന്തൽ പരിശീലനം നേടിയത്. കഴിഞ്ഞ നവംബറിൽ നടന്ന ദീർഘദൂര നീന്തൽ യജ്ഞത്തിലും ഇവർ പങ്കാളികളായിരുന്നു. വിന്നർലാൻഡ് ഇന്റർനാഷണൽ സ്പോർട്സ് അക്കാദമിയും ഭാരതീയ ലൈഫ് സേവിംഗ് സൊസൈറ്റിയും ചാൾസൺ സ്വിമ്മിംഗ് അക്കാദമിയും ചേർന്ന് സംഘടിപ്പിച്ച life guard cum swimming trainer പരിശീലനവും ഇവർ പൂർത്തീകരിച്ചു. കഴിഞ്ഞ വർഷം കണ്ണൂർ ഡി ടി പി സി സംഘടിപ്പിച്ച ദേശീയ കയാക്കിംഗ് മത്സരത്തിലും ബേപ്പൂരിൽ നടന്ന ദേശീയ കയാക്കിംഗ് മത്സരത്തിലും ഇവർ വിജയികളായിരുന്നു. വരും വർഷങ്ങളിൽ കൂടുതൽ പരിശീലനം നേടി കയാക്കിംഗ് രംഗത്ത് മികച്ച പ്രകടനം കാഴ്ചവെക്കണമെന്നാണ് നാലുപേരുടെയും ആഗ്രഹം. ഇതിനുള്ള പരിശീലനങ്ങൾക്കിടയിലാണ് വനിതാ ദിന സന്ദേശ നീന്തലിൽ ഇവർ പങ്കെടുത്തത്. മാസ്റ്റേഴ്സ് അത്ലറ്റിക് അന്താരാഷ്ട്ര സ്വർണ്ണ മെഡൽ ജേതാവ് സരോജിനി തോലാട്ട് നീന്തൽ ഫ്ളാഗ് ഓഫ് ചെയ്തു. ഡിവൈഎഫ്ഐ സംസ്ഥാന കമ്മിറ്റി അംഗം പി പി അനിഷയും പരിശീലകൻ ചാൾസൺ ഏഴിമലയും ചേർന്ന് നീന്തിക്കയറിയ വനിതകളെ പൊന്നാടയണിയിച്ച് സ്വീകരിച്ചു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.